മൂന്നാർ ടൗണിന് സമീപം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മോഷണ ശ്രമം. ക്ഷേത്രത്തിന്റെ ഭാഗമായ ഭണ്ഡാരങ്ങൾ മോഷ്ടാവ് തകർത്തു. ബഹളം കേട്ടെത്തിയ സുരക്ഷാ ജീവനക്കാരന് മോഷ്ടാവിന്റെ അക്രമത്തിൽ തലയ്ക്ക് പരിക്കേറ്റു. ക്ഷേത്രത്തിന് സമീപത്തെ മറ്റൊരു വീട്ടിൽ മോഷണ ശ്രമം നടന്നു.
കഴിഞ്ഞ രാത്രിയിലായിരുന്നു മൂന്നാർ ടൗണിന് സമീപം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മോഷണ ശ്രമം നടന്നത്. രാത്രി 12 മണിയോടെ മോഷ്ടാവ് ക്ഷേത്രത്തിലെത്തിയതായാണ് വിവരം. ക്ഷേത്രത്തിന്റെ ഭാഗമായ ഭണ്ഡാരങ്ങൾ മോഷ്ടാവ് തകർത്തു. ശബ്ദം കേട്ടെത്തിയ സുരക്ഷാ ജീവനക്കാരനെ മോഷ്ടാവ് ആക്രമിച്ചു. കമ്പി വടികൊണ്ട് തലക്കടിയേറ്റ സുരക്ഷാ ജീവനക്കാരൻ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇയാളുടെ തലയ്ക്ക് ആഴത്തിൽ മുറിവ് സംഭവിച്ചു.
ரெண்டாவது ஒரு பூட்டு உடச்சி உடை சவுண்ட் அடிச்சு அப்போ நான் ஏஞ்சி போனேன். அதுக்கு சட்டை திறந்து உள்ளே போயிட்டான். என்னடா சட்டை திறந்து வர கேட்டு உள்ளே போயிட்டான். உள்ளே போய் அந்த உண்டு உண்டில் போயிட்டான். உடச்சோடனே யாரை உண்டில் உடைக்குது சவுண்டு விட்டான். சவுண்டு விட்டுனா அவன் அப்படியே விட்டு வந்துட்டான். திருப்பி வந்துட்டான். என் பக்கம் வந்துட்டான். வந்தோடனே சட்டை திறந்து வந்தோடனே நான் மண்ணு கட்டி பிடிச்சேன். அவன் ஏதோ என்ன அந்த வில்லு அந்த பிடிக்க முடியும். போலீஸ்காரங்க போடுற வேட்டுக்கு போடுவாங்களா அந்த மாதிரி ட்ரெஸ் பிடிக்க முடியாது. பிடிச்சி மல்லு கட்டி பார்த்து பிடிக்க முடியாது. சுவரில் இடிச்சிட்டான். அந்த சுவரில் இடிச்சிட்டு கம்பியில் ஒரு அடி அடிச்சுட்டு ஓடி.
ഇന്ന് പുലർച്ചെയോടെ ക്ഷേത്രത്തിന് സമീപത്തെ ആളില്ലാതിരുന്ന മറ്റൊരു വീട്ടിലും മോഷണ ശ്രമം നടന്നു. വീടിനുള്ളിൽ കയറിയ കള്ളൻ അലമാരയ്ക്കകത്തുണ്ടായിരുന്ന സാധന സാമഗ്രികൾ വലിച്ചു പുറത്തിട്ടു. സംഭവത്തിൽ മൂന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചില CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് മുമ്പോട്ട് പോകുന്നത്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Adimali.